Samakalikamത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത് വർഷം തികയുമ്പോഴും തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പില്ലാത്ത പദ്ധതിയായി തുടരുകയാണ്. രാജ്യത്തെ ജനങ്ങളിൽ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ളവർക്ക് ഒരു വർഷം നൂറ് ദിവസം തൊഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുണ്ടായാലും ഇല്ലെങ്കിലും ഈ പദ്ധതി മിനിമം നൂറ് ദിവസത്തെ വേതനം ഉറപ്പുവരുത്തുന്നു. ദിവസവേതനമായി നിശ്ചയിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബറിൽ പാർലമെന്റ് പാസാക്കിയ ഈ നിയമം സെപ്റ്റംബർ ഏഴിന് നിലവിൽ വന്നു. തുടക്കത്തിൽ ഇരുന്നൂറ് ജില്ലകളിൽ മാത്രമായിരുന്നു പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന് മുതൽ രാജ്യത്തെ മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിച്ചു. നിലവിൽ തൊഴിലുറപ്പ് വേതനം ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ നാനൂറ് രൂപ വരെയാണ്. മാസങ്ങളുടെ വേതന കുടിശ്ശികയും മറ്റും കാരണം തൊഴിലുറപ്പ് തൊഴിലാളികൾ വ്യാപകമായി കൊഴിഞ്ഞു പോകുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കമ്മിറ്റി. പ്രശ്നപരിഹാരത്തിനായി ചില നിർദ്ദേശങ്ങളും കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവയാണ്. വേതന കുടിശ്ശിക ഉടൻ തീർക്കുക, വേതനം മിനിമം നാനൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങളുടെ എണ്ണം നൂറിൽ നിന്ന് നൂറ്റി അൻപത് ആക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിക്കായി നീക്കിവച്ചിരിക്കുന്നത് എൺപത്തി ആറായിരം കോടി രൂപയാണ്. തൊട്ട് മുൻവർഷവും നീക്കിയിരിപ്പ് ഇതേ തുകയായിരുന്നു. ഇത് അപര്യാപ്തമാണെന്ന് മാത്രമല്ല, ഒരു വേള പദ്ധതി തന്നെ ഇല്ലാതാക്കാൻ പോലും ഈ അവഗണന മതിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലുള്ള തൊഴിൽ കാർഡുകളുടെ എണ്ണം, കുടിശ്ശിക തുടങ്ങിയ കാര്യങ്ങൾ മാത്രം പരിഗണിക്കുമ്പോൾ തന്നെ ചുരുങ്ങിയത് തൊണ്ണൂറായിരം കോടിയെങ്കിലും വകയിരുത്തേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, മിനിമം വേതനം കൂട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി മുൻനിർത്തി പതിനായിരം കോടിയെങ്കിലും അധികമായി വകയിരുത്തേണ്ടിയിടത്താണ് മുൻവർഷത്തെ തുക തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഈ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനവർധന ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. നിലവിൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത് കോടിയുടെ കമ്മിയിലാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികൾക്കുള്ള വേതന കുടിശ്ശിക ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ kerala ത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാർക്കും വേതനം ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപത് മുതൽ വേതനം മുടങ്ങിയതായി തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അഞ്ഞൂറ്റി മുപ്പത്തിനാല് പോയിന്റ് എട്ട് നാല് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലുറപ്പിൽ കൂലി ലഭിക്കുന്നില്ലെന്നർത്ഥം. ഇക്കാരണത്താൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. kerala ത്തിന് പുറമെ മറ്റു സംസ്ഥാനങ്ങളിലും ഈ പ്രവണത ദൃശ്യമായിട്ടുണ്ട്. നാല് വർഷത്തിനിടെ ആകെ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ എണ്ണത്തിൽ ആറ് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷത്തിന്റെ കുറവ് വന്നിരിക്കുന്നു. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണവും കുറയുകയാണ്. ഈ പ്രവണത തുടർന്നാൽ പദ്ധതി നിശ്ചലമാകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ആറ് വരെയുള്ള കണക്കു പ്രകാരം ഇത് അൻപത്തേഴ് പോയിന്റ് രണ്ട് നാല് ലക്ഷമായി കുറഞ്ഞു. രജിസ്ട്രേഷൻ പുതുക്കാത്തത് മൂലമാണ് ഈ കുറവ്. സമാന്തരമായി പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. വേതന കുടിശ്ശികക്കു പുറമെ പദ്ധതി ആസൂത്രണത്തിലെ പാളിച്ചയും കൊഴിഞ്ഞുപോക്കിന് കാരണമായി എന്ന് പറയപ്പെടുന്നു.